കണ്ടാലും മാർഗമധ്യേ കന്നിമേരി അമ്മ തൻ സുതനെ കാണുന്നിതാ എത്രമാത്രം മർമ്മഭേദകമീ കൂടി കാഴ്ച കഷ്ടം.
നാലാം സ്ഥലം. ഈശോ വഴിയിൽ വച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. നൊന്തു പ്രസവിച്ച മകനെ പച്ചയ്ക്കടിച്ചു കീറുന്നത് കണ്ടിട്ടും ദൈവിക പദ്ധതിക്കെതിരെ ഒരു എതിരുവാക്ക് പോലും പറയാതെ ക്ഷമയുടെ ഹൃദയം കൊണ്ട് എളിമപ്പെട്ട ഒരമ്മ. പരിഹാസവും എതിർപ്പുകൾ എന്തു വന്നാലും ദൈവിക പദ്ധതികൾ ഒരു കുഞ്ഞിനെ പോലെ കണ്ണും പൂട്ടി വിശ്വസിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.